അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ 5 എപ്പിസോഡ് വരെ ഇതുവരെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ആ 5 എപ്പിസോഡുകളിൽ പറഞ്ഞു. എപ്പിസോഡ് 1 തൊട്ട് കാണാൻ താല്പര്യമുള്ളവർക്ക്, പുതിയതായി വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ആ പ്ലേലിസ്റ്റ് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, താഴെ ഡിസ്ക്രിപ്ഷനിലും മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാതെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ആ ബേസിക്സ് ഒക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻട്രാഡേക്ക് കുറേ സ്ട്രാറ്റജീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. കുറേ അധികം സ്ട്രാറ്റജീസ്, അതുപോലെ തന്നെ സ്വന്തമായിട്ട് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ എൻ്റെ സ്വന്തം സ്ട്രാറ്റജിയാണ് പറഞ്ഞത്. ഞാൻ എങ്ങനെയാണ് ഒരു ട്രേഡിൽ എൻ്റർ ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് ഒരു ട്രേഡിൽ എക്സിറ്റ് ചെയ്യുന്നത്, ഞാൻ എന്തൊക്കെ ഇൻഡിക്കേറ്റേഴ്സാണ് ഉപയോഗിക്കുന്നത്, ഇതിനെപ്പറ്റിയൊക്കെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞത്. എന്നാൽ ഇതിനു മുമ്പ് വളരെ കോമൺ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജി ഉണ്ട്. അപ്പോൾ ആ സ്ട്രാറ്റജിയെ ഒന്ന് പരിചയപ്പെടുത്താനും ആ സ്ട്രാറ്റജിയുടെ പ്രയോജനങ്ങളും ആ സ്ട്രാറ്റജി എത്രത്തോളം പ്രാക്ടിക്കലാണ്, ആപ്ലിക്കബിൾ ആണ്, എത്രത്തോളം അത് ഉപയോഗിച്ച് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ സ്ട്രാറ്റജിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ട്രേഡ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ വലുതായിട്ടുള്ളൊരു പ്രോഫിറ്റ് ഒന്നും ഉണ്ടാകുന്നുണ്ടാവില്ല. നമുക്ക് പ്രോഫിറ്റ് ആണെങ്കിലും ലോസ് ആണെങ്കിലും അതൊന്നും ബ്രോക്കറിന് കാര്യമില്ല, അവർ brokerage ചാർജ് ചെയ്യും. അപ്പോൾ ഒരു ബിഗിനർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് brokerage ഇല്ലാത്ത ഒരു ബ്രോക്കറിൽ ട്രേഡ് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് നമുക്ക് ആ brokerage എങ്കിലും ലാഭിക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ദിവസം ഒരു രണ്ടോ മൂന്നോ ട്രേഡൊക്കെ എടുത്ത് നോക്കുന്ന ആളുകളാണെങ്കിൽ നല്ലൊരു നേട്ടമായിരിക്കും ആ ബ്രോക്കറേജിൽ തന്നെ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടുന്ന. ഇപ്പോൾ നന്നായിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് ചെറിയ brokerage പോയാലോ ഒന്നും പ്രശ്നമല്ല. ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ട്രേഡ് ചെയ്ത് ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ടാക്കുമ്പോഴായിരിക്കും അതിനേക്കാളും അതിൻ്റെ മൂന്നിരട്ടിയായിട്ട് brokerage പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ടൈപ്പ് ട്രേഡിങ്ങിലും സീറോ brokerage ഉള്ള ഒരു ബ്രോക്കറിനെ ഞാൻ പരിചയപ്പെടുത്താം, ഫിൻവാസിയയുടെ ശൂന്യ എന്ന് പറയുന്ന ബ്രോക്കർ. അപ്പോൾ ഈ കമ്പനി യാതൊരു തരത്തിലുള്ള ബ്രോക്കറേജുകളും ചാർജ് ചെയ്യുന്നില്ല. അതുപോലെ ഒരു തരത്തിലുള്ള അക്കൗണ്ട് ഓപ്പണിംഗ് ഫീയോ അല്ലെങ്കിൽ ആനുവൽ മെയിൻ്റനൻസ് ചാർജോ, ഈ കമ്പനിയുടെ പേര് പോലെ തന്നെ ഈ തരത്തിലുള്ള ചാർജുകളെല്ലാം ശൂന്യമാണ്. നമ്മൾ ഇക്വിറ്റിയിൽ ഇൻട്രാഡേ ചെയ്യുകയാണെങ്കിലും ഡെലിവറി എടുക്കുകയാണെങ്കിലും അതിന് brokerage ഇല്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ brokerage ഇല്ല. ഇനിയിപ്പോൾ currency and commodities, mutual fund, ETFs ഇതെല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാം സീറോ brokerage ആണ്. അതുപോലെ തന്നെ NSE, BSE, MCX, NCDEX ഇതുപോലുള്ള എല്ലാ എക്സ്ചേഞ്ചസിലും ശൂന്യയിലൂടെ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും. ശരിക്കും 2009 എക്സ് വാൾ സ്ട്രീറ്റ് ബാങ്കേഴ്സ് ഈ ഒരു സീറോ brokerage പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്നത്. ഇത് സെബി രജിസ്റ്റേർഡ് ആണ്. അതുപോലെ തന്നെ NSE, BSE, NCDEX, AMFI, CDSL ഇതിൻ്റെ എല്ലാം രജിസ്റ്റേർഡ് മെമ്പറും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ക്രെഡിബിലിറ്റിയുടെ കാര്യത്തിൽ നമുക്കൊരു സംശയത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുകൂടാതെ 3 ദിവസം മുതൽ 1 വർഷം വരെയുള്ള AI based stock പ്രഡിക്ഷൻസും കൂടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക്, ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലാത്തവർക്ക് നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ബ്രോക്കറിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അതായത് ഈ ഒരു സ്ട്രാറ്റജി വെച്ച് പറയുന്ന ഒരു സ്റ്റോക്ക് രാവിലെ 9:15 ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പൺ ചെയ്ത പ്രൈസാണ് അന്നത്തെ ദിവസത്തെ അതിൻ്റെ ഹൈ പ്രൈസ് എങ്കിൽ ആ സ്റ്റോക്ക് സെല്ല് ചെയ്യാമെന്നാണ് ഈ സ്ട്രാറ്റജി പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പൺ പ്രൈസാണ് അതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എങ്കിൽ ആ സ്റ്റോക്ക് ബൈ ചെയ്യാമെന്നാണ് പറയുന്നത്. അതായത് ഒരു സ്റ്റോക്കിൻ്റെ ഓപ്പൺ പ്രൈസ് ആണ് അതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എങ്കിൽ പിന്നീട് ആ സ്റ്റോക്ക് മുകളിലേക്ക് പോകാനാണ് സാധ്യത എന്നാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മളത് ബൈ ചെയ്യുകയാണെങ്കിൽ പിന്നീട് അത് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റോക്കിൻ്റെ ഓപ്പൺ പ്രൈസ് അതിൻ്റെ ഹൈ പ്രൈസ് ആണ്. അതായത് അന്നത്തെ ദിവസം ആ സ്റ്റോക്ക് ഓപ്പൺ ചെയ്താണ് ഹൈ പ്രൈസ്, പിന്നീട് ഇത് താഴോട്ടാണ് വന്നിട്ടുള്ളതെങ്കിൽ പിന്നീട് ആ സ്റ്റോക്ക് താഴേക്ക് തന്നെ പോകാനാണ് സാധ്യത എന്നാണ് ഈ ഒരു സ്ട്രാറ്റജിയുടെ ബേസ് എന്ന് പറയുന്നത്. ഈ സ്ട്രാറ്റജിയുടെ പേരാണ് OHL എന്ന് പറയുന്നത്. ഓപ്പൺ ഹൈ ലോ സ്ട്രാറ്റജി എന്നാണ് ഇതിന് പറയുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരുപാട് ട്രേഡേഴ്സ് ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണത്. അപ്പോൾ ഈ സ്ട്രാറ്റജി എത്രത്തോളം വർക്ക് ആവുന്ന ഒന്ന് രണ്ട് സ്റ്റോക്കുകൾ എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾ ICICI ബാങ്കിന്റെ ചാർട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ സ്ട്രാറ്റജിയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഇതിന്റെ ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത് മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞ ഒരു 15 മുതൽ 30 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ 15 മുതൽ 30 മിനിറ്റ് എന്ന് പറയുമ്പോൾ 9:15 മാർക്കറ്റ് ഓപ്പൺ ആകുന്നത്. സോ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് ക്യാൻഡിൽ കാണാം. ഇതിൻ്റെ ഓപ്പൺ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഓപ്പൺ ഈക്വൽ ടു ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ 15 മിനിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 9:30 ആയി. 9:30 ആയപ്പോഴും ഓപ്പൺ ഈക്വൽ ടു ലോ തന്നെയാണ്. ഇതാണ് ഏറ്റവും അതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. ഈ ഓപ്പൺ ചെയ്ത ഈ ഒരു പ്രൈസാണ്, അതായത് 1235 എന്ന് പറയുന്ന ഈ ഒരു പ്രൈസാണ് അതിൻ്റെ അതുവരെയുള്ള ലോവസ്റ്റ് പ്രൈസ്. കാരണം അത്രയും നേരം ഇത് മുകളിലേക്കാണ് പോയിട്ടുള്ളത്. ഈ ഓപ്പൺ പ്രൈസ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കാനാണ് പറയുന്നത്. ഈ ഓപ്പൺ പ്രൈസിന് താഴെ പോവുകയാണെങ്കിൽ അത് എക്സിറ്റ് ചെയ്യുക, ലോസ് ബുക്ക് ചെയ്ത് എക്സിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ എത്തുന്നു. ഇപ്പോൾ ഇനി 15 മിനിറ്റാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നതെങ്കിൽ 9:30-ക്ക്, അപ്പോഴും ഓപ്പൺ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ലോ പ്രൈസ്. ഇനി പോട്ടെ, ഒരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന വെച്ചോ, ഈ ഒരു ക്യാൻഡിൽ എത്തുമ്പോഴും ഇതിൻ്റെ ഓപ്പൺ പ്രൈസ് തന്നെയാണ് ഇതിൻ്റെ ലോവസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ഇവിടെ വെച്ച് വാങ്ങിക്കും. ഇവിടെ വെച്ച് വാങ്ങിച്ചു കഴിയുമ്പോൾ തൊട്ടടുത്ത നിമിഷം എന്താണ് സംഭവിക്കുന്നത്? നേരെ ഇതടിച്ച് നേരെ വന്ന് സ്റ്റോപ്പ് ലോസ് ആണ് അടിക്കുന്നത്. ഈ 1235 എന്ന് പറയുന്ന പ്രൈസ് ഡയറക്റ്റ് വന്ന് ഹിറ്റാകുന്നുണ്ട്. ഓപ്പൺ പ്രൈസ് വന്ന് ഹിറ്റായിട്ട് സ്റ്റോപ്പ് ലോസ് അടിക്കും. അപ്പം നല്ലൊരു ലോസ് ബുക്ക് ചെയ്ത് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇത് നന്നായിട്ട് താഴെ പോകുന്നുണ്ട്. ഇത് ഒരു സ്റ്റോക്കിൻ്റെ കാര്യം. ഇനി അടുത്ത സ്റ്റോക്ക് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ TCS എന്ന് പറയുന്ന ഒരു സ്റ്റോക്കിനെ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓപ്പൺ പ്രൈസ് എന്ന് പറയുന്നത് 3980 രൂപയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴും നമ്മുടെ ഓപ്പൺ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ലോസ് പ്രൈസ്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴും ഓപ്പൺ പ്രൈസ് തന്നെയാണ് അതിൻ്റെ ലോസ് പ്രൈസ്. അപ്പോൾ നമ്മൾ ICICI bank ചെയ്ത പോലെ ഇവിടെ വെച്ച് വാങ്ങിക്കുന്നു. ഇവിടെ വെച്ച് വാങ്ങിക്കുമ്പോൾ ഇത് പിന്നെ ഫുള്ള് മുകളിലേക്കാണ് കയറി പോകുന്നത്. കണ്ടോ, താഴേട്ട് വന്നിട്ടേ ഇല്ല. അപ്പോൾ നമുക്ക് ഏകദേശം എത്ര പോയിന്റാണ് പ്രോഫിറ്റ് അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ആലോചിച്ചു. മാക്സിമം നോക്കുകയാണെങ്കിൽ 4199 വരെയാണ് അതിൻ്റെ ഹൈ വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 3980 ആണ്. ഒറ്റ സ്റ്റോക്കിൻ്റെ പുറത്ത് 219 രൂപയാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആ സ്ട്രാറ്റജി നല്ലപോലെ വർക്കായി. അപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കേണ്ടത്? സെയിം സ്ട്രാറ്റജി രണ്ട് സ്റ്റോക്കുകളിൽ നോക്കുമ്പോൾ രണ്ട് രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ബേസിക് ആയിട്ട് പറയുന്നത്, ഒരു സ്ട്രാറ്റജിയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അങ്ങനെ 100% നിങ്ങൾക്ക് ലാഭം തരുമെന്ന് പറയുന്ന ഒരു സ്ട്രാറ്റജിയും ഇല്ല. 100% സക്സസ് റേഷ്യോ ഉള്ള ഒരേ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് മൈൻഡ് കൺട്രോൾ ആൻഡ് ഡിസിപ്ലിൻ മാത്രമാണ്. നമ്മൾ അതും ലോങ് ടൈമിലേക്ക്, ഒരു ദിവസത്തെ കാര്യമല്ല, ലോങ് ടൈമിലേക്ക് 100% ഡിസിപ്ലിൻഡ് ആയിട്ടും നമ്മൾ അതുപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ടും ചെയ്യുകയാണെങ്കിൽ ലോങ് ടൈം എന്ന് പറയുമ്പോൾ ഒരു ദിവസം ചിലപ്പോൾ നഷ്ടമായിരിക്കും, അടുത്ത ദിവസം നമുക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരേ ഒരു സ്ട്രാറ്റജിയാണ് ഡിസിപ്ലിൻ, കൺസിസ്റ്റൻസി, മൈൻഡ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ തോൽക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജിയുടെ ആവശ്യമില്ലല്ലോ. ഒരു കോയിൻ എടുത്ത് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഹെഡും ടെയിലും വീഴാനുള്ള സാധ്യത എന്ന് പറയുന്ന പോലെ ചില സ്റ്റോക്കുകളിൽ വർക്ക് ആവുന്നുണ്ട്, ചില സ്റ്റോക്കുകളിൽ വർക്ക് ആവുന്നില്ല. അപ്പോൾ ഈ OHL എന്ന് പറയുന്ന സ്ട്രാറ്റജിയുടെ ആ ഒരു സക്സസ് റേഷ്യോ എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ സ്റ്റോക്ക് കണ്ടെത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഒരുപാട് നമുക്ക് സ്കാനേഴ്സ് ഉണ്ട്. ഇപ്പം pivottrading.co എന്ന് പറഞ്ഞൊരു സ്കാനറുണ്ട്. അതുപോലെ സ്ക്രീനറിനകത്ത് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കും. നിങ്ങളുടെ അവിടെ സ്ട്രാറ്റജി, നിങ്ങളുടെ ആ ഒരു കണ്ടീഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ സ്ക്രീനർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് അതറിയാൻ സാധിക്കും. ചാർട്ടിംഗ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ലിങ്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഈ സൈറ്റിൻ്റെയൊക്കെ. അപ്പോൾ ഈ condition open equal to low അല്ലെങ്കിൽ ഓപ്പൺ ഈക്വൽ ടു ഹൈ എന്ന് പറഞ്ഞ് നമ്മൾ ആ കണ്ടീഷൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് ഓപ്പൺ ആയി ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 30 മിനിറ്റിനുള്ളിൽ ഈ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന സ്റ്റോക്കുകൾ നമുക്ക് ലിസ്റ്റ് വരും. ആ ലിസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ സ്റ്റോക്കുകൾ കണ്ടെത്താം. പക്ഷേ ആ സ്റ്റോക്ക് ആ സ്ട്രാറ്റജി അനുസരിച്ച് മൂവ് ചെയ്യോ ഇല്ല എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള സ്ട്രാറ്റജികളൊന്നും ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യാതെ ഞാൻ എൻ്റെ ആയിട്ടുള്ളൊരു സ്റ്റൈൽ ഉണ്ടാക്കിയെടുത്തത്. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓരോ ആൾക്കാർക്കും പറ്റുന്ന അവരുടേതായിട്ടുള്ളൊരു ട്രേഡിംഗ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ സ്ട്രാറ്റജിയൊക്കെ കുഴപ്പമില്ല, അതിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ കോമൺ സെൻസും കൂടെ അപ്ലൈ ചെയ്യണം. അതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇട്ട് വെക്കണം. അന്നത്തെ മാർക്കറ്റ് ട്രെൻഡ് എന്താണ്, അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ, അല്ലാതെ ഒരു സ്ട്രാറ്റജിയെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യരുത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം അപ് ട്രെൻഡ് ആയതുകൊണ്ട് ഈ ഒരു സ്റ്റോക്ക് കൂടുതലായിട്ടും ആ ട്രെൻഡിനെ ഫോളോ ചെയ്ത് മുകളിലേക്കാണ് പോയിരിക്കുന്നത്. അതുപോലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞാണ്. സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് വരച്ചു നോക്കുക, ട്രെൻഡ് ലൈൻസ് വെച്ച് നോക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ഇതെങ്ങോട്ട് പോകും, ഇതിൻ്റെ ഒരു ട്രെൻഡ് എങ്ങോട്ടാണെന്നൊക്കെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ പ്രോപ്പറായിട്ടുള്ളൊരു ട്രേഡ് എടുക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോൾ കുറേ ആളുകൾ ഈ OHL സ്ട്രാറ്റജിയെ പറ്റി കുറേ വീഡിയോ കുറേ ആളുകൾ ചെയ്യുന്ന കണ്ടു. അപ്പോൾ ഒരിക്കലും ഇതൊരു 100% സക്സസ് അല്ല, ഒരു 50-50 ചാൻസ് മാത്രമേ ഉള്ളൂ ഈ OHL strategy എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആരെങ്കിലും അതിനെയൊക്കെ ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്ത് ആരും പൈസ കളയാതിരിക്കുക. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ കൂടെ നോക്കിയിട്ട് മാത്രം ട്രേഡിലേക്ക് കയറുക. മെയിനായിട്ട് നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഓവറോൾ മാർക്കറ്റിൻ്റെ ട്രെൻഡ് എങ്ങനെയാണെന്ന് നോക്കുക.
അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ എന്ന് നോക്കുക. അപ് ട്രെൻഡ് ആണെങ്കിൽ അന്നത്തെ ദിവസം അതേ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന അപ് ട്രെൻഡുള്ള സ്റ്റോക്കുകളിൽ മാത്രം ട്രേഡ് ചെയ്യുക, അതും ബൈ ചെയ്യുക. പെട്ടെന്ന് സെല്ല് ചെയ്യാൻ ഞാൻ പറയില്ല. അന്നത്തെ ദിവസം ടോട്ടലി അപ് ട്രെൻഡ് ആണെങ്കിൽ അപ് ട്രെൻഡുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി അതിനകത്ത് ബൈ ചെയ്യുക. അതും ഒരു short period of time, maximum ഒരു 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ ഒരു 3-ഓ 4-ഓ പോയിന്റ്സ് എങ്കിലും മിനിമം എടുത്ത് എക്സിറ്റ് ആകാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് കീപ്പ് ചെയ്യുക. 1:2 എന്നുള്ളതാണ് നമ്മുടെ റിസ്ക് റിവാർഡ് റേഷ്യോ. ഇപ്പോൾ നമുക്ക് ലോസ് ആണെങ്കിൽ മാക്സിമം ഒരു 2 പോയിന്റ്സ് ആണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് 4 പോയിന്റ്സ് ആയിരിക്കണം. ഇപ്പോൾ നമ്മളൊരു 10 ട്രേഡ് എടുത്തു, 5 ട്രേഡ്സ് നമുക്ക് ലോസ് ആണ് സംഭവിച്ചത്, 5 ട്രേഡ്സ് നമുക്ക് പ്രോഫിറ്റ് ആണ് സംഭവിച്ചതെങ്കിൽ അപ്പോഴും നമുക്ക് ഈ 1:2 എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ ആണെങ്കിൽ നമുക്ക് 10 രൂപ കിട്ടുമ്പോഴേ 5 രൂപ പോവുള്ളൂ. അപ്പോഴും നമുക്ക് 5 രൂപ ലാഭമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തതിൽ 6 ട്രേഡ് പോയെന്നിരിക്കട്ടെ, അപ്പോഴും നമുക്ക് റിസ്ക് എന്നുള്ളത് 1 ആണ്. അപ്പോൾ 1 × 6, 6 റുപ്പീസ് നമുക്ക് ലോസ്. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ ബാക്കി നമുക്ക് പ്രോഫിറ്റ് കിട്ടിയ 4. അപ്പോൾ 4 × 2 8 പോയിന്റ്സ് നമുക്കവിടെ ലാഭമുണ്ട്. അപ്പോൾ നമ്മുടെ 8 എന്ന് പറയുന്ന പ്രോഫിറ്റിൽ നിന്ന് നമ്മുടെ റിസ്ക് ആയിട്ടുള്ള 6 പോയി കഴിഞ്ഞാലും അപ്പോഴും നമുക്കവിടെ 2 പോയിന്റ്സ് ലാഭമാണുള്ളത്. സോ 1:2 എന്നുള്ള റിസ്ക് റിവാർഡ് റേഷ്യോ മെയിനായിട്ട് നോക്കുക. ട്രെൻഡിനനുസരിച്ച് മാത്രം, ട്രെൻഡ് ഫോളോ ചെയ്ത് മാത്രം ട്രേഡ് ചെയ്യുക. പോസിറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ ബൈ ചെയ്യുക, നെഗറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ സെല്ല് ചെയ്യുക. ഇപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു, ബ്രോ സെല്ല് ചെയ്യാറില്ലേ, എന്തുകൊണ്ടാണ് സെല്ല് ചെയ്യാത്തത്? നെഗറ്റീവ് ട്രെൻഡ് ആണെങ്കിൽ ഞാൻ സെല്ല് ചെയ്യും. പോസിറ്റീവ് ട്രെൻഡുള്ള ഒരു ദിവസം ഒരിക്കലും ഞാൻ കയറി റിസ്ക് എടുത്ത് സെല്ല് ചെയ്യാൻ മുതിരാറില്ല. ഇപ്പോൾ ഓവറോൾ സ്റ്റോക്കുകളുടെ ആ ഒരു ട്രെൻഡ് എന്ന് പറയുന്ന പോസിറ്റീവിലേക്കാണ് പോകുന്നതെങ്കിൽ ഞാൻ അന്നത്തെ ദിവസം ബൈ ആയിരിക്കും ചെയ്യുന്നത്. ഈ പറയുന്ന കുറേ കണ്ടീഷൻസ് നോക്കിയിട്ടാണ് ഞാനൊരു സ്റ്റോക്കിൽ എൻട്രി എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ലൈവ് മാർക്കറ്റിൽ കാണിച്ചു തന്നേനെ. നോക്കട്ടെ, അടുത്ത ദിവസം പറ്റുകയാണെങ്കിൽ നമ്മളെപ്പോഴും ലൈവ് വീഡിയോ, അതായത് നമ്മളെപ്പോഴും മാർക്കറ്റ് അവേഴ്സിൽ ട്രേഡ് ചെയ്യുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാറുള്ള പോലെ ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണത് ആപ്ലിക്കബിൾ ആകുന്നതെന്നുള്ളതൊരു വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ശൂന്യ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോം സീറോ ബ്രോക്കറേജിൽ എല്ലാത്തരം ട്രേഡ്സും എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആനുവൽ മെയിൻ്റനൻസ് ഫീസ് ഒന്നുമില്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. തുടക്കക്കാർക്ക് മാക്സിമം അത് ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. കാരണം നിങ്ങൾക്ക് ഉണ്ടാക്കുന്ന പ്രോഫിറ്റ് ചിലപ്പോൾ ചെറുതായിരിക്കും, അതിൻ്റെ ഒരു ഡബിൾ ആയിരിക്കും വരുന്ന brokerage എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്കത് ക്ലിയർ ചെയ്യാം. So I hope you find this video helpful. If you like this video, please like, share and subscribe. And please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.